അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടവുമായി കൂടുതൽ ബന്ധം മെച്ചപ്പെടുത്തുകയാണ് ഇന്ത്യ. അഫ്ഗാൻ പൗരന്മാർക്ക് വിസ അനുവദിക്കാനുണ്ടായിരുന്ന തടസ്സം ഇന്ത്യ നീക്കി. അഫ്ഗാൻ പൗരന്മാരുടെ മെഡിക്കൽ, സ്റ്റുഡന്റ്, ബിസിനസ് വിസകൾക്കുള്ള അപേക്ഷകളാകും ഇന്ത്യ സ്വീകരിക്കുക. ഇതിനൊപ്പം അഫ്ഗാനിലെ UN പ്രതിനിധികൾക്കും വിസ അനുവദിക്കും. വിസയ്ക്ക് വേണ്ടി ഓൺലൈനായി അപേക്ഷിക്കാം. ഇതിന്റെ പുരോഗതിയും ഓൺലൈനായി തന്നെ പരിശോധിക്കാം. അഫ്ഗാൻ നാഷണൽ ഐഡന്റിറ്റി കാർഡ് ഉപയോഗിച്ച് വേണം വിസയ്ക്ക് അപേക്ഷിക്കാൻ എന്നാണ് ഇന്ത്യയുടെ നിർദ്ദേശം. മാത്രമല്ല, എല്ലാ വിവരങ്ങളും ഇംഗ്ലീഷിൽ തന്നെ രേഖപ്പെടുത്തണം. വിസ അനുവദിച്ചു കിട്ടിയാൽ ഇന്ത്യയിൽ പ്രവേശിക്കുന്ന വേളയിൽ ഇവരുടെ ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിക്കും. അത് നിർബന്ധമാണ്. വിസയ്ക്കൊപ്പം അനുവദിക്കുന്ന ഇലക്ട്രോണിക് ട്രാവൽ ഓതറൈസേഷന്റെ കോപ്പിയും കൈവശം കരുതണം. ഇതിൽ അനുവദിച്ചിരിക്കുന്ന സ്ഥലത്ത് മാത്രമേ പോകാൻ അനുവാദമുണ്ടാകൂ. നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് എങ്കിലും വിസ നടപടികൾ തുടങ്ങിയത് അഫ്ഗാനിസ്ഥാനുമായുള്ള ബന്ധം സാധാരണ നിലയിലേക്ക് എത്തുന്നു എന്നതിന്റെ സൂചനയാണ്. 2021 താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ ഭരണം പിടിച്ചതിനു പിന്നാലെ ഇന്ത്യ കാബൂളിലെ എംബസി അടച്ചിരുന്നു. ഇതിനൊപ്പം വിസ നടപടികളും നിർത്തിവച്ചിരുന്നു. സുരക്ഷാ കാരണങ്ങളാലാണ് നടപടികൾ എടുത്തത്. ഈ നിയന്ത്രണങ്ങളാണ് ഇപ്പോൾ ഇളവ് ചെയ്തിരിക്കുന്നത്. 2022 ചെറിയ ഉദ്യോഗസ്ഥ സംഘത്തെ എംബസിയിലേക്ക് ഇന്ത്യ നിയോഗിച്ചിരുന്നു. ചരിത്രപരമായി ഇന്ത്യ താലിബാന്റെ കാര്യത്തിൽ എപ്പോഴും വളരെ കരുതലോടെയുള്ള നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. കാരണം പാകിസ്ഥാനുമായി താലിബാൻ ഉണ്ടായിരുന്ന അടുത്ത ബന്ധം തന്നെയാണ്. ഡോവൽ കാലഘട്ടത്തിൽ ഇന്ത്യൻ വിദേശ നയത്തിലുണ്ടായ വളരെ പ്രായോഗികമായ ഒരു പുനഃക്രമീകരണമാണ് നടന്നിരിക്കുന്നത്. താലിബാന്റെ നിയന്ത്രണത്തിലാണ് അഫ്ഗാനിസ്ഥാൻ. ആ രാജ്യത്ത് തന്ത്രപരമായ നിരവധി താൽപര്യങ്ങൾ ഇന്ത്യക്കുണ്ട്. താലിബാനുമായി ഇന്ത്യ സഹകരിച്ചേ മതിയാവൂ. അഫ്ഗാനിസ്ഥാനിലെ പാകിസ്ഥാന്റെ സ്വാധീനത്തെ ചെറുക്കുന്നതും പരമപ്രധാനമാണ്. അഫ്ഗാനിസ്ഥാന്റെ മണ്ണ് ഇന്ത്യയുടെ താൽപര്യങ്ങൾക്ക് എതിരായി ഉപയോഗിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതും അത്യാവശ്യമാണ്. അഫ്ഗാനിസ്ഥാൻ അസ്ഥിരപ്പെടുകയോ ഇന്ത്യ വിരുദ്ധമായ ഭരണകൂടം ഉണ്ടാവുകയോ ചെയ്താൽ അവിടെ നിന്നുള്ള തീവ്രവാദത്തിന്റെയും മയക്കുമരുന്ന് കടത്തിന്റെയും ചില തിക്തഫലങ്ങൾ ഇന്ത്യയെ ബാധിക്കും എന്ന് ഉറപ്പാണ്. താലിബാൻ അധികാരത്തിൽ വരുമ്പോൾ ഇന്ത്യ ഉത്കണ്ഠപ്പെട്ടിരുന്നു. അവരുടെ ആദ്യ ഭരണകാലത്തെ ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ ആവർത്തിക്കുമോ എന്ന ഭയം ഇന്ത്യക്കുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായില്ല. അല്ലെങ്കിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ കൃത്യമായ നേതൃത്വത്തിലെ തന്ത്രപരമായ നീക്കങ്ങൾ താലിബാനെ ഇന്ത്യക്ക് അനുകൂലമാക്കി മാറ്റി എന്നും പറയാം. താലിബാന് മുമ്പുണ്ടായിരുന്ന സർക്കാരിന് നൽകി വന്ന സഹായങ്ങൾ ഇന്ത്യ തുടർന്നു, ഇപ്പോഴും തുടരുന്നു. ഗോതമ്പ്, മരുന്നുകൾ, കോവിഡ് കുത്തിവെപ്പ്, ശൈത്യകാല വസ്ത്രങ്ങൾ തുടങ്ങിയവ വൻതോതിൽ ഇന്ത്യ അയച്ചു നൽകിയിരുന്നു. ചരിത്രപരമായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഊഷ്മളമായ ബന്ധം കൂടുതൽ ശക്തിപ്പെട്ടിട്ടേ ഉള്ളൂ എന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഭൂരിഭാഗം അഫ്ഗാനികൾക്കും ഇന്ത്യ വളരെ പ്രിയപ്പെട്ടതാണ്. ഈ വർഷം തുടക്കത്തിൽ ഇന്ത്യയുടെ വിദേശ സെക്രട്ടറി വിക്രം മിശ്രി താലിബാന്റെ ആക്ടിംഗ് വിദേശമന്ത്രി അമീർ ഖാൻ മുത്താഖിയുമായി ദുബായിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇത്രയും ഉയർന്ന തലത്തിൽ ഇന്ത്യയുടെ പ്രതിനിധി കാബൂളിലെ ഭരണകൂടവുമായി സംസാരിക്കുന്നത് കഴിഞ്ഞ 3 വർഷത്തിനിടെ ആദ്യമായിട്ടായിരുന്നു. ഇറാനിലെ ചബഹാർ തുറമുഖം വഴിയുള്ള വ്യാപാരം ശക്തിപ്പെടുത്തുക, ഇന്ത്യയുമായുള്ള രാഷ്ട്രീയ സാമ്പത്തിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക തുടങ്ങിയവയായിരുന്നു ഇസ്ലാമിക് എമിറേറ്റിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. മാനുഷിക സഹായ പരിപാടികൾക്ക് പുറമെ അഫ്ഗാനിസ്ഥാനിൽ വികസന പദ്ധതികൾ നടപ്പാക്കാനും വ്യാപാര ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും ഉദ്ദേശിക്കുന്നതായും ഇന്ത്യയുടെ വിദേശ മന്ത്രാലയം പറഞ്ഞു. ആയിരക്കണക്കിന് അഫ്ഗാൻ അഭയാർത്ഥികളെ പുനരധിവസിപ്പിക്കാൻ വേണ്ട സഹായവും ഇന്ത്യ വാഗ്ദാനം ചെയ്തിരുന്നു. ഇന്ത്യയുടെ സുരക്ഷാപരമായ ഉത്കണ്ഠകൾ മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞ താലിബാൻ അവരുടെ മണ്ണിൽ നിന്നും ഇന്ത്യക്കെതിരായ തീവ്രവാദം അനുവദിക്കില്ല എന്നും സൂചിപ്പിച്ചിരുന്നു. എന്തായാലും ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും ഇപ്പോൾ നല്ലൊരു ബന്ധത്തിലേക്ക് പോകുന്നു എന്നതിന്റെ സൂചനയാണ് ഈ നിയന്ത്രണങ്ങളിലെ ഇളവുകൾ. News desk Karma News.